Hello hello hi. ഇന്നലെ നമുക്ക് വീഡിയോസായിട്ടൊന്നും വരാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങളുടെ MS day ആയിരുന്നു. അപ്പം അതിൻ്റെതായ കാര്യങ്ങളിൽ കുറച്ച് ബിസി ആയി പോയതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക സബ്ജക്റ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ചെന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാത്രി വന്നിങ്ങനെ കിടക്കുമ്പോഴാണ് ഒരു വീഡിയോ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് ആൾക്കാരെ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും ശരി, ഇൻഡസ്ട്രിയിൽ പുതിയൊരാൾക്ക് കിട്ടുന്ന അവഗണനകൾ, കാരണം അയാളുടെ സ്റ്റാർഡം അല്ലെങ്കിൽ എന്താണ് ആളെന്ന് കാണിക്കുന്ന രീതിയിലാണ് ആള് പറയുന്നത്. ഇതിന് തിരിച്ചൊരു സംസാരം വരേണ്ടതാണ്. കാരണം നമുക്ക് ഇത് പ്രാക്ടിക്കലായിട്ട് ഇത് അനുഭവിച്ച ആളെന്ന രീതിയിലാണ് ആള് പറയുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് സൈഡിൽ കാണിക്കാം. കാരണം ആൾ എന്തിനെ കുറിച്ചൊക്കെയാണ് നമ്മളോട് അറിയിക്കാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിട്ടോ. കാരണം ഇതിൽ നമുക്കൊക്കെ പറയണേ, നമുക്ക് അനുഭവമായിട്ട് വന്നിട്ടില്ല, പക്ഷെ ഒരാൾ പറയുമ്പോഴാണ് നമ്മൾ അതിലേക്ക് കൂടുതൽ ഇറങ്ങിത്തിരിക്കാനും കാര്യങ്ങൾ അറിയാനും ശ്രമിക്കുന്നത്. ഞാൻ വീഡിയോ ഒന്ന് സൈഡിൽ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടോക്ക് ആൾ എന്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഞാനിന്ന് പറയാൻ പോകുന്ന സബ്ജക്റ്റിനെ പറ്റിയിട്ടും ആള് പറയുന്നുണ്ട്. കാരണം ആളുടെ ചിലപ്പോ ആള് ഇത് പറയാനുണ്ടായ കാര്യം, കാരണം ഓരോരുത്തർ അനുഭവങ്ങളാണല്ലോ. ഈ ആളുടെ ലൈഫിൽ അത് തന്നെയാണോ സംഭവിച്ചത് എന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോ എന്തായാലും വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. 1 മിനിറ്റ് ഉണ്ട് 41 സെക്കൻഡ് ഉണ്ട്. കാരണം ഇയാൾ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾക്കിടയിലേക്ക് ആളുടെ അനുഭവങ്ങളെ കൂടെ ഉണ്ടായ കാര്യങ്ങൾ പറയുന്ന എന്നുള്ള കാര്യങ്ങളാണ് പറയണത്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിട്ടോ.
സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ ഇട്ടില്ലെങ്കിൽ, ഒരു ഇടി കൊടുത്തിട്ട് നടന്നു വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടില്ലെങ്കിൽ പോയി, ആ പഞ്ച് പോയി.
ഉം.
ഒരു 3 മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്, ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ട് ചാറെടുത്ത് ജനം പിന്നെ അതിനെ മടുത്തു തുടങ്ങുമ്പോഴാണ് അത് പൊതുവേ അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
ആ.
പക്ഷേ ഞാൻ ആ പീക്ക് ടൈമിൽ തന്നെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സമയം ഇത്രയും ഞാൻ ആരാധിച്ചിരുന്ന പലരും എത്രമാത്രം വൃത്തികെട്ടവന്മാരാണെന്ന് പിന്നീടാണ് മനസ്സിലായത്.
ഉം. ഉം.
കുറേ കണ്ടൻറ്റ് എൻ്റെ കയ്യിൽ സംഭവമുണ്ട്, അത് എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഓക്കെ.
ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ വേണ്ടത് ലാലേട്ടനെ പോലെ ഉള്ളൊരു ആങ്കറെ അല്ല ആക്ച്വലി.
ഉഹും. ഉം.
അതിനി നല്ലൊരാളെ കൊണ്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാൽ ആ ഷോ അയാളെ വെച്ചിട്ട് സീനോ ഷോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ അടുത്ത ദിവസത്തേക്ക് മാറ്റിയ എന്നാൽ അന്നത്തെ ദിവസത്തിൻ്റെ വേതനം അയാൾക്കില്ല.
അത്
3 വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന എൻജോയ് ചെയ്തുകൊണ്ടിരുന്നതാണോ ഇങ്ങനെ?
അങ്ങനൊക്കെ ചോദിച്ച് എന്ത് മറുപടി പറയും?
ഇതൊക്കെയാണ് ഈ എസ്കേപ്പിംഗ് ആണ്, ഈ ഭയമാണ് ദൈവവിശ്വാസത്തെ വളർത്തുന്നത്. പ്രണയത്തെക്കുറിച്ചുള്ളൊരു ആ ബ്യൂട്ടിഫുൾ ഒരു പ്രണയത്തെ വരച്ച് കാണിക്കാനുള്ളൊരു സാധനമാണ് ആ സ്ക്രിപ്റ്റാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയ്ക്കും കാണാത്ത തരത്തിലുള്ള റിയൽ പ്രണയം. ഷുഗർ ഡാഡി മീൻസ് നമ്മൾ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ഒരാളാണ്. എനിക്ക് അത്രമേൽ അടുത്തറിയാവുന്ന ഒരു ലേഡിക്ക് പറ്റിയ അനുഭവം ആയതുകൊണ്ടാണ് ഞാനത് ഇത്രമേൽ പറയുന്നത്. ഇവിടെയുള്ള ഈ സ്ത്രീ, ഈ പെൺകുട്ടികളെ ഫ്രണ്ട്സിന് അവിടെ കൊണ്ടുപോയി ഷോ മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വേറെ പരിപാടിക്ക് നിർബന്ധിക്കും.
ഈ ഹേമ.
എന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പരിപാടിക്ക് നിർബന്ധിച്ചിട്ട് അതിൽ നിന്നൊരു കമ്മീഷൻ അടിക്കും.
1 മിനിറ്റും 41 സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്ലേ ചെയ്യുന്നത്. കാരണം ആളുടെ ലൈഫിലുണ്ടായ ആ അനുഭവങ്ങളാണ് നമ്മളെ മുന്നിലേക്ക് അറിയിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപാട് പേര് ഇതിനെതിരായിട്ട് വരാം, കാരണം ഇങ്ങനൊന്നുമില്ല, അങ്ങനൊക്കെ ആരെ ചെയ്യുന്നവരുണ്ട് എന്നാണ് ആളുടെ അനുഭവത്തിൽ കൂടെ ആള് പറയുന്നത്. കാരണം നമുക്കറിയില്ല, കാരണം നമ്മൾ ഇതൊന്നും അനുഭവിച്ചിട്ടില്ല. ഇയാൾ ഇതിൽ പോയിന്റ് ചെയ്ത കാര്യങ്ങൾ, കാരണം ഇപ്പൊ ഒരു സ്റ്റാർഡം, ആള് സ്റ്റാറാണ്, ആളുടെ മുന്നിൽ ആളെക്കാട്ടും നല്ല ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരാളുണ്ടെങ്കിൽ അതാരായിരിക്കും ആള് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പേര് പറയാതെ ആള് പറഞ്ഞിട്ടുണ്ട്. ചിലർ നമുക്കൊക്കെ മനസ്സിലാവേണ്ടതാണ്. പിന്നെ ദൈവവിശ്വാസത്തിനെ പറ്റി ആൾ പറയുന്നുണ്ട്. അല്ല, ചില സമയത്ത് ഈ ഫിറോസ് ഖാനെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഏതോ ഒരു വിവരമില്ലാത്ത ഏതോ പഹ എന്തൊക്കെയോ ആയ തോന്നി വിളിച്ച് പറയണേ. കാരണം ആളുടെ ആദ്യത്തെ പരിപാടി ഡേഞ്ചറസ് ബോയ്സ് ഒക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഒരുപാട് വിവരമുള്ള എന്നാ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇയാൾ ഇതിൽ ലാസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, sugar daddy. Sugar daddy എന്ന് പറയുമ്പോൾ ആള് പറയുന്നത് ആളുടെ എല്ലാ തെളിവുകളും ആളുടെ ഉണ്ടെന്നും കൂടി ആള് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പ്രത്യേക ഒരാൾക്കെതിരെ എന്തെങ്കിലും പറയാവുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇയാൾ നേരിടാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് നേരിടാൻ എൻ്റെ തെളിവുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഷുഗർ ഡാഡി ആരാ? അത് നമ്മളെ നാട്ടില്, നമ്മളെ ഇന്ത്യയിൽ തന്നെ ചിലപ്പോൾ വേൾഡ് വൈഡ് പുറത്ത് പോയിട്ട് അവാർഡൊക്കെ മേടിച്ചെന്ന് ആള് പറയുന്നുണ്ട്. അങ്ങനെ ഒരാള് അവാർഡ് കാര്യങ്ങളൊക്കെ ചെയ്തെന്ന ഡയറക്ഷൻ കാര്യങ്ങളും അല്ലാതെ വേറെ ടെക്നിക്കൽ സൈഡിലുള്ള ഒരു സെലിബ്രിറ്റി, അതായത് കുടുംബത്തിന് മുന്നിൽ നല്ലൊരു ഗൃഹനാഥനാണ്, വൈഫ്, കുട്ടികൾ, ഇവരൊക്കെ ഏറ്റവും നന്നായി ട്രീറ്റ് ചെയ്യുന്ന, ജനങ്ങളുടെ മുന്നിൽ ഇത്ര ക്ലീൻ ഇമേജ് ഉള്ള ഒരു ഷുഗർ ഡാഡി ആര്? നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം, ആരാണ് ഷുഗർ ഡാഡി? ഷുഗർ ഡാഡി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരം, ഇതിലിപ്പം പറയുന്നുണ്ട് ഒരുപാട് മധുരം കഴിക്കുന്ന ഡാഡി, അതാണ് ഷുഗർ ഡാഡി എന്ന്. ആക്ച്വലി കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. മേ ബി അവരുടെ ഏജ് ഒരു 45, 55 അല്ലെങ്കിൽ 50 close to 60, maybe more than 60 ഉണ്ടാവാം. അവരുടെ കൂടെയുള്ള പെമ്പിള്ളേർ, ഗേൾ ഫ്രണ്ട്സ് 20, 22, 25 ഈ രീതിയിലുള്ള പെമ്പിള്ളേരെ കാര്യങ്ങളാണ് നമ്മൾ അവരെ കൂടെ കാണാറ്. കാരണം ആളുടെ കയ്യിൽ sugar daddy എന്ന് പറഞ്ഞാൽ ആളുടെ കയ്യിൽ ഒരുപാട് ഓഫ് കോഴ്സ് എന്തെങ്കിലും ക്യാഷ് ഉണ്ട്, ലുക്ക് ഉണ്ടായിരിക്കും, ഒപ്പം തന്നെ ആളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കും. കാരണം ഇപ്പോൾ എൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ ഷുഗർ മാത്രമേ ഉള്ളൂ, ഞാൻ ഡാഡി ആയിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇടയിലൊരു കോള് വന്നു, അതാണ് ജസ്റ്റ് ഒന്ന് ലാഗായി പോയത്, വേറൊന്നുമില്ല. അപ്പോൾ ആരാണ് sugar daddy? Sugar daddy എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബോയ്സിനൊക്കെ അറിയാം, ഒരുപാട് ഫിനാൻഷ്യലി ഒരുപാട് സൗണ്ടായ ഒരാൾ. ഇപ്പോൾ ആൾക്ക് ചിലപ്പോൾ ആൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചിലപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അത് അയാൾ പുറത്ത് എക്സ്പ്ലോർ ചെയ്യാനാണ് നോക്കുന്നത്. പുറത്ത് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ ഗേൾ ഫ്രണ്ട്സിനെ കണ്ടെത്തി, ചിലപ്പോൾ ഗേൾ ഫ്രണ്ട്സ് പറയണ I need iPhone 16 Pro, അല്ലെങ്കിൽ എനിക്ക് സിംഗപ്പൂർ പോകണം, എനിക്ക് അവിടെ പോകണം, എനിക്ക് ബാലിയിൽ പോകണം എന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റിയ 50 എബവ് അല്ലെങ്കിൽ 45 എബവ്, 55 അങ്ങനെയൊക്കെ അത്രയ്ക്ക് ഏജുള്ള ആൾക്കാർ ചെയ്യുന്ന അവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളൊരു പേരാണ് sugar daddy. അത് മധുരമുള്ള ഡാഡി. എന്തെങ്കിലുമൊക്കെ കുറച്ച് ക്യാഷ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനും sugar daddy ആയിരുന്നു. എന്ന് കരുതി നമുക്ക് അതിനെ ആരെങ്കിലും നമ്മളെ നോക്കണ്ടേ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മെയിനായിട്ട് ഞാൻ പറയാനുണ്ടായത് കാരണം ഇപ്പൊ ഫിറോസ് ഖാനാണ്. കാരണം ആളെ ഇപ്പൊ 2-3 വീഡിയോസ് മുമ്പുണ്ടായ കോൺട്രവേഴ്സി, അത് നമ്മളെ സെലിബ്രിറ്റികളെ കുറിച്ച് ആള് പറഞ്ഞ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ യൂട്യൂബൊക്കെ എടുത്തിട്ട് മേടിയതാണ്. പക്ഷെ അതിൽ ഈ പോയിന്റ് ആരും നോട്ട് ചെയ്തിട്ടില്ല. കാരണം sugar daddy ആരാണ്? Sugar daddy ഇയാൾ തന്നെ ഫിറോസ് ഖാൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഇവിടെ നമ്മുടെ ഇടയിൽ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയ പുറത്തൊക്കെ പോയിട്ട് അവാർഡും കാര്യങ്ങളൊക്കെ മേടിച്ച് കൂട്ടിയ ഒരു sugar daddy നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ എന്ന അധികം ആർക്കും അറിയാത്തൊരു പ്ലേ ബോയ് ഉണ്ട് എന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. കാരണം ഇപ്പൊ റീസെന്റ് നമുക്കറിയാം ഫിറോസ് ഖാൻ ഡിവോഴ്സ് ആണ്, സെപ്പറേറ്റഡ് ആയി. ആളുടെ വൈഫ് എക്സ്പ്ലോർ ചെയ്തിട്ട്, കാരണം ആളുടെ വൈഫിന്റെ ഒരു പോസ്റ്റർ ഉണ്ട്, കാരണം ഞാൻ ലൈഫൊക്കെ എൻജോയ് ചെയ്യണം, നിന്ന് മടുത്തു എന്നൊക്കെ പറയുന്ന ഒരു പോസ്റ്റ് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ? കാരണം ഫിറോസ് ഖാന്റെ കുടുംബം തകർന്നതിൽ ഷുഗർ ഡാഡിക്ക് പങ്കുണ്ടോ? കാരണം ഇവൻ പറയുന്നുണ്ട് കംപ്ലീറ്റ്ലി പാക്ഡപ്പായിട്ട് എല്ലാ തെളിവുകളും കൂടിയിട്ടാണ് ഈ ആള് ഫിറോസ് ഖാൻ ഇരിക്കുന്നത്. കാരണം ഈ സംഭവങ്ങൾ, ഈ വീഡിയോസൊക്കെ കുറച്ച് കാര്യങ്ങൾ ആൾക്കാരൊക്കെ കണ്ടതാണ്. പക്ഷേ ഇയാൾ ഈ ഫിറോസ് ഖാനെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയണത്. കാരണം ഇയാളുടെ കംപ്ലീറ്റ് തെളിവുണ്ടാവും. ഫിറോസ് ഖാന് പറയുകയും ചെയ്തു, ആൾക്ക് ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ആ കുടുംബം തകർക്കാൻ ആൾക്ക് താല്പര്യമില്ല. പക്ഷേ ഇതാണോ കാര്യം? ഫിറോസ് ഖാൻ സെപ്പറേറ്റഡ് ആയിട്ട് ഡിവോഴ്സ് ആയിട്ട് ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതിന്റെ കാരണം ഷുഗർ ഡാഡി ആണോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. ഞാൻ അതിനെക്കുറിച്ച് ഫിറോസ് ഖാൻ പറയുന്ന വീഡിയോ സൈഡിൽ കാണിക്കാം. ഒരൊറ്റ മിനിറ്റേ ഉള്ളൂ. ഞാൻ മാക്സിമം ലെങ്ത് കുറച്ചിട്ടുണ്ട്. 1 മിനിറ്റ്. ഇത് 1 മിനിറ്റും 1 സെക്കൻഡും ആണ് ഞാൻ മാക്സിമം ലെങ്ത് കുറച്ചിട്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. ഞാൻ ഈ യൂട്യൂബിൻ്റെ, കാരണം ഈ വീഡിയോ വന്ന യൂട്യൂബിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാനൊന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ്ട് ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാം.
അതുപോലെ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വേറൊരു സംഭവം ഞാൻ കേട്ടിരുന്നായിരുന്നു. ഒരു ഷുഗർ ഡാഡി എന്നുള്ളൊരു സംഭവത്തെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പൊ ആരാണ് ഈ sugar daddy?
Sugar daddy എന്ന് പറഞ്ഞാൽ മധുരം ഒരുപാട് കഴിക്കുന്ന ആളാണ് ഷുഗർ ഡാഡി.
അതറിഞ്ഞിട്ടാണല്ലോ ഫിറോസ് കപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അപ്പോൾ ഷുഗർ ഡാഡി ശരിയാ, ആ ഇൻ്റർവ്യൂവിൽ കുറേ പേരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു.
ഉം.
ഞാൻ ഷുഗർ ഡാഡി മീൻസ് നമ്മൾ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ഒരാളാണ്. എനിക്ക് അറിയാവുന്നതും നമുക്കെല്ലാം അറിയാവുന്നതും പുറത്തു പോയി ഒരു വലിയ അവാർഡ് കരസ്ഥമാക്കി ഇവിടെ വന്നതുമായ ഒരാൾ.
ഉം, ഉം. ഉം.
അയാൾ ആക്ടറോ ഡയറക്ടറോ ഒന്നുമല്ല, പക്ഷേ സിനിമാ മേഖലയുമായി മറ്റ് ടെക്നിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു കള്ളനായ ഒരു ഷുഗർ ഡാഡിയാണ്. പുള്ളിയുടെ പരിപാടി എന്ന് പറയുന്നത് ആർക്കും അറിയില്ല. പുള്ളി ഏറ്റവും വലിയ കള്ളനാണ്. മനസ്സിലായോ? അത് അല്ല, പേര് എനിക്ക് പറയാൻ പേടിയുണ്ടോ അല്ലെങ്കിൽ പറഞ്ഞാൽ എനിക്കെന്ത് സംഭവിക്കുന്നുള്ളതല്ല അവിടെ വിഷയം.
പേരെന്താ പറയാത്തെ? ഉം.
ആ വ്യക്തിയുടെ ഫാമിലി.
തൽക്കാലം മതി, ലെങ്ത് കൂട്ടി നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല. ഇയാള് കാരണം ഫിറോസ് ഖാൻ പറയുന്നത് ആളുടെ മനസ്സിലെ ആൾ അനുഭവിച്ച് പോയ കാര്യങ്ങളാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണെങ്കിലും പേഴ്സണൽ ഫാമിലി ലൈഫിലാണെങ്കിലും ആൾക്ക് പണി കിട്ടിയ കാര്യങ്ങളാണ് ആൾ നമ്മളെ മുന്നിൽ വന്ന് പറയുന്നത്. അത് ആൾക്കാരെ പേടിയൊന്നുമില്ല. കാരണം ആളുടെ ലൈഫ് ഇപ്പൊ പോയല്ലോ, സ്പോയിലായി, കാരണം ഡിവോഴ്സായി. കാരണം എൻ്റെ ഡാർക്ക് വെബ് റിസർച്ചിൽ നിന്നോ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഇപ്പോഴത്തെ പുറത്തേക്ക് ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ വേറെ ആരെങ്കിലും, കാരണം എന്തായാലും ഫിറോസ് ഖാൻ പറയുന്നുണ്ട് ഇയാൾ പുറത്ത് വരും. ഈ വരുന്ന സമയത്ത് യൂട്യൂബർ എടുത്തിട്ട് പെരുമാറും പുറത്ത് കിട്ടിട്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് കമന്റ്സ്, കാരണം ഈ വീഡിയോന്റെ അടിയിൽ കുറച്ച് കമന്റ് കുറച്ച് പേര് പോയിന്റ് ഔട്ട് ചെയ്ത്, ഒരാൾ മെയിനായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സൈഡിൽ കാണിക്കാട്ടോ, 2 സ്ക്രീൻഷോട്ട് ഉണ്ട്. കാരണം ഒരാൾ പറയുന്നുണ്ട് ഭാര്യയെ പറയാതെ തന്നെ പറഞ്ഞു എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട് വേറെ, അത് ഞാൻ കാണിക്കുന്നുണ്ട്. അല്ല, ഞാനൊരു കാര്യം ചിന്തിക്കുന്നത്, ഈ കോപ്പ് വലിയ എന്ത് റൈസ് എന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചിന്തിക്കണത്, ഈ sugar daddy എൻ്റെ അറിവിൽ ഒരു ഓഫീസിലാണെങ്കിലും ഒരു സമൂഹത്തിലാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും ഈ sugar daddy എന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. കാരണം ആവശ്യത്തിന് ക്യാഷുള്ള, പോപ്പുലാരിറ്റി ഉള്ള, അതായത് ഒരു സമൂഹത്തിൽ ഏറ്റവും വലിയ വിലയുള്ള ഒരാളെ sugar daddy എന്ന് നമുക്ക് പറയാം. ഞാനും sugar daddy ആവുമായിരിക്കും നാളെ മറ്റന്നാളെ. ഞാൻ അതിന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ജസ്റ്റ് കോമഡി ആയിട്ട് പറഞ്ഞതാ. ആർക്കും sugar daddy ആവാട്ടോ. കാരണം ഇപ്പൊ ഇവൻ പറഞ്ഞ sugar daddy, ഇവന്റെ ഫാമിലി, ഫിറോസ് ഖാന്റെ ഫാമിലി കുളമാവാൻ കാരണം sugar daddy ആണോ, അതോ വൈഫ് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡി ആയതുകൊണ്ടാണോ ഇത് നടന്നത്? കാരണം നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും കാണുമ്പോഴാണ് നമ്മളെ മുന്നിൽ മഹാപ്രതിഭ എന്ന രീതിയിൽ നമ്മൾ ഏറ്റവും ഷോക്കേസിന്റെ മൊബൈലിലും കാര്യം എന്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ വേറൊരു മുഖമാണ് ഇങ്ങനത്തെ വീഡിയോസിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഞാനിപ്പോ എന്തൊക്കെ പറഞ്ഞ, അതായത് sugar daddy film ഇൻഡസ്ട്രിയിലെ ആൾക്ക് കിട്ടിയ അവഗണനകൾ. പക്ഷെ എനിക്കൊരു സംശയം കേട്ടോ, കാരണം ഇങ്ങനെയൊക്കെ ഫിലിം ഇൻഡസ്ട്രിയിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ആൾക്ക് എത്രത്തോളം ആൾക്കാരെ മുന്നിൽ ഏറ്റവും മാന്യനായിട്ട്, കാരണം ഒരു സഹപ്രവർത്തകനെ അപമാനിച്ച് നിലത്തേക്കിട്ട് അടിക്കുന്ന രീതിയിൽ ഒരു സ്റ്റാർ എത്രത്തോളം ഉണ്ടെങ്കിലും ആൾക്ക് ചെയ്യാൻ പറ്റുമോ? പിന്നെ sugar daddy വൻ കോമഡിയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഓരോ മിനിറ്റ് വെച്ചിട്ട്. ഞാൻ ഒരു വീഡിയോ sugar daddy ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കാം. കാരണം എന്താണ് sugar daddy എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. കാരണം ഔട്ട് ഓഫ് കൺട്രി എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും sugar daddies ഉണ്ട്. നല്ല ഹൈലി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർ sugar daddy ആയിട്ട് നടക്കുന്നുണ്ട്. അവരെ കൂടെ വേറെ പെമ്പിള്ളേരും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ വേറെ എവിടേക്കൊക്കെ പോണില്ല, കാരണം ഇപ്പൊ ഫിറോസ് ഖാൻ പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം കാട്ടക്കാലിപ്പിലാണ് ഫിറോസ് ഖാൻ നിൽക്കുന്നത്. കാരണം എനിക്ക് 100% ഉറപ്പാണ് ആളുടെ ഫാമിലി ലൈഫ് തകരാൻ ഏറ്റവും ഉണ്ടായിട്ടുള്ളത് ഇങ്ങനത്തെ sugar daddy. ഞാനൊരു 30 സെക്കൻഡ് വീഡിയോ കാണിക്കട്ടോ, 30 സെക്കൻഡ്സ് മാത്രം.
He love me, he give me all his money. That Gucci Prada, come be my sugar daddy. He love me, he give me all his money. That Gucci Prada, come. He love me, he give me all his money. That Gucci Prada, come be my sugar daddy.
He love me, he
ഇത്രയും മതി, ഞാൻ ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിലെ ചോദ്യം ഇതല്ല, ഇങ്ങനൊരു സെലിബ്രിറ്റി നമ്മളെ മലയാളികൾക്കിടയിൽ ഇന്റർനാഷണലി ഫേമസ് ആയൊരു സെലിബ്രിറ്റി ഉണ്ടെങ്കിൽ, കാരണം അതാരാ? കാരണം ഇത്ര അധികം ഫെയിമായ ഒരാള്, കാരണം ആള് കൊടുക്കുന്ന വാഗ്ദാനങ്ങള്, കാരണം ടോട്ടലി അയാൾ എങ്ങനെ വളയ്ക്കാന്നും കൂടി ഇവൻ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് തകർന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ലൈഫിൽ പോയിട്ട് അവൾക്ക് എന്താണോ കിട്ടാത്തത് അതൊക്കെ കൊടുത്തിട്ടായിരിക്കാം ഈ ഷുഗർ ഡാഡിമാർ കളിക്കുന്നത്. ഈ ഫിറോസ് ഖാൻ്റെ ഫാമിലി ലൈഫിൽ ഇപ്പൊ തകർന്നല്ലോ, പൊളിഞ്ഞല്ലോ. അപ്പോ എന്തിന്റെ കുറവിന്റെ ബേസിലാണ് അവള് വേറെ തപ്പിപ്പോയത് എന്നുള്ളത് നമുക്കിപ്പോഴും ചുരുളഴിയാത്ത ഒരു രഹസ്യമെന്ന് പറയില്ലേ, അതങ്ങനെയാണ്. ഞാനിപ്പോ പറയാൻ വന്നത്. കാരണം എനിക്ക് ഇങ്ങനത്തെ വീഡിയോ കണ്ടപ്പോ എന്തെങ്കിലും പറയണം തോന്നി നിങ്ങളോട്. നിങ്ങൾ തന്നെ മനസ്സിൽ പറ, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ പറ, ആരാണ് sugar daddy, ആരാണ് ഇവനെ ഉദ്ദേശിക്കുന്ന sugar daddy? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ, കാരണം നമുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യാ, അല്ലെങ്കിൽ നമുക്കൊന്ന് ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പക്ഷെ കുടുംബം തകർക്കുന്ന ഷുഗർ ഡാഡീസ് ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക വേണം. കാരണം ഫിറോസ് ഖാൻ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഫിറോസ് ഖാന്റെ മനസ്സിൽ അത്രയ്ക്കുണ്ട് സങ്കടങ്ങളും കാര്യങ്ങളും. ആൾക്കാരെ മുന്നിൽ ഇതൊക്കെ പറയണം, ആൾ ഇനിയും പറയും. കാരണം ആൾക്ക് നഷ്ടപ്പെട്ടവന്, പ്രത്യേകിച്ച് മടിയിൽ കനമില്ലാത്തവന് ഭയം എന്തിനാ സാറേ എന്നറിയില്ലേ, അതേപോലെ അയാൾക്കെല്ലാം നഷ്ടപ്പെട്ട ഒരാളുടെ വികാരം പ്രകടിപ്പിക്കലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോ പ്രത്യേകിച്ച് ഇനി എന്താ പറയാനുള്ളത്? ഫിറോസ് ഖാൻ ഇനിയും വരുമായിരിക്കും. കാരണം ഫിറോസ് ഖാൻ പറയുന്നുണ്ട് ഇയാൾ എന്തായാലും മുന്നേക്ക് വരും ഈ സംഭവത്തില്. കാരണം നമ്മൾക്ക് തന്നെ അറിയും, നമ്മൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കാണും ഇത്ര അധികം കുടുംബത്തെ നന്നായിട്ട് നോക്കുന്ന, ഇത്ര ഫെയിമായ, ഇന്റർനാഷണലി ഫെയിമായ, അവാർഡൊക്കെ കിട്ടി പുറത്ത് പോയിട്ട് അവാർഡൊക്കെ മേടിച്ച് വന്ന ടെക്നിക്കലി ക്വാളിഫൈഡ് ആയ ഒരു sugar daddy ആരാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. നമുക്ക് എന്നും ചെയ്യുന്ന പേര് സോഷ്യൽ മീഡിയയിലേക്ക് കണ്ണോടിക്കാം, അതിൽ വരുന്ന ഓരോ ന്യൂസും നോക്കാം, നമുക്ക് അതിൽ sugar daddy വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ബൈ.